പോയി അലമ്പ്, എല്ലാ സ്ഥലത്തും അലമ്പ്, അത് മൊത്തം പ്രശ്നക്കാരനായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവിടെയുള്ള കാലടി പോലീസ് സ്റ്റേഷനിലെ സാറുണ്ടായിരുന്നു, തോമസ് സാറ്. സാറൊരു പോലീസുകാരനാണ്. ഞാൻ അടുത്ത് ചെന്നപ്പോൾ മാധവൻ ചേട്ടൻ എന്നോട് ചോദിച്ചു, എന്നെ ഇങ്ങനെ നോക്കി, എന്നിട്ട് എന്നോട് ചോദിച്ചു, ഭക്ഷണം കഴിച്ചാടാ ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാന്ന് പറഞ്ഞു. അപ്പം ഇനി വരാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് ഇരുന്ന് കഴിച്ചോടാന്ന് പറഞ്ഞു. അത് ഞാനിപ്പോഴും പാലിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരാൾ വന്നാൽ കഴിച്ചിട്ടില്ലെങ്കിൽ വായിരിക്കുക, ഒരു നേരത്തെ ആഹാരം നമുക്ക് ഒന്നിച്ച് കഴിക്കാമെന്ന് ഇപ്പോഴും പറയാറുണ്ട്. അത് അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് അപ്പം അദ്ദേഹം എനിക്ക് തന്നത് ഞാനിപ്പോഴും തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു ആന ഫീൽഡിലേക്ക് വന്നിട്ട് ഏകദേശം ഒരു 10, 24, 25 വർഷമൊക്കെ ആവാറായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആനയിൽ നിന്ന് ഇപ്പോൾ ജോലിക്ക് വരണേക്ക് മുമ്പ് തൊട്ട് ബന്ധമുണ്ട്. കാരണം എൻ്റെ അപ്പൻ ഒരു ആനക്കാരനായിരുന്നു. ആനക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ആനകളൊക്കെ കയറിക്കൊണ്ടിരുന്ന ആനക്കാരനായിരുന്നു. അപ്പൻ്റെ പേര് പൗലോസ് എന്നാണ്. കാലടി പൗലോസ് എന്ന് തന്നെയാണ് അപ്പൻ അറിയപ്പെടുന്നത്. അപ്പോൾ ചെറുപ്പം തൊട്ടിട്ട് ഇങ്ങനെ ആനകളോട് ഒരുപാട് ഒരു താല്പര്യമുള്ള ഒരാളായിരുന്നു ഞാൻ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ, എനിക്കന്നൊരു 6-ഓ 7-ഓ വയസ്സൊക്കെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. 6-7 വയസ്സൊക്കെ കാണുള്ളൂ. അന്ന് ഞങ്ങൾ കൈപ്പട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിച്ചത്. ഞാൻ ജനിച്ചു വളർന്നതൊക്കെ അവിടെയാണ്, കൈപ്പട്ടൂർ. അവിടെ അപ്പൻ ഞങ്ങൾക്കന്ന് ചെറിയൊരു വീടായിരുന്നു. അന്ന് ചെറിയ വീട്, അതന്നും പിന്നെ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീടായിരുന്നു. ആ വീടിൻ്റെ ഫ്രണ്ടിലൊരു തെങ്ങുണ്ടായിരുന്നു. ഒരു ദിവസം രാവിലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ ആനയുണ്ട്. അപ്പൻ രാത്രി ആനയെ കൊണ്ട് കെട്ടിയത് അവിടെ വീട്ടിൽ. അപ്പോൾ ആ വീടിൻ്റെ ഒരു ചെറിയൊരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങ് ഫുള്ളാൾ അതിൻ്റെ പട്ടയൊക്കെ വലിച്ച് തിന്ന് ആൾ ആ തെങ്ങൊക്കെ നശിപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് ഞാൻ എണീറ്റ് വരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ കുറേ നേരം അപ്പൻ അങ്ങനെ വാതിലിൻ്റെ പടിയുമ്മേ ഇരുന്നിട്ട് ആനേനെ അങ്ങനെ നിന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാനും അപ്പൻ്റെ കൂടെ വന്നിരുന്നു അവിടെ. അപ്പം അപ്പൻ പറഞ്ഞ് മാറിപ്പോ, ഇരിക്കരുത്, അവിടെ ഇരിക്കില്ല, അങ്ങനെ ആന എടുത്തിരിക്കാൻ പാടില്ല, ആന അങ്ങനെ ഇതാക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് മാറിപ്പോയി. അത് കഴിഞ്ഞ് ആനേനെ കുളിപ്പിക്കാൻ പോയപ്പോൾ അപ്പൻ്റെ കൂടെ അപ്പൻ അങ്ങനെ ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് വരണ്ടാന്ന് പറഞ്ഞു. വരണ്ടാന്ന് പറഞ്ഞ് ഞങ്ങളെ കൂടെ കൊണ്ടുപോകുന്നില്ല അപ്പൻ. അന്ന് അപ്പൻ്റെ കയ്യിലിരിക്കുന്ന എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ കൂവപ്പടിയിലുള്ള ചെട്ടിയാർ അദ്ദേഹത്തിൻ്റെ ഉണ്ണികൃഷ്ണൻ, മാടാമ്പ്ര ഉണ്ണികൃഷ്ണൻ, അങ്ങനത്തെ ഒരു ആനയായിരുന്നു ഞാൻ കയറിക്കൊണ്ടിരുന്നത്, അപ്പൻ കയറിക്കൊണ്ടിരുന്നതാണ്. അന്ന് ആനയ്ക്ക് മുള്ള് ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ആനയെ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പുഴയിലേക്ക് പോവുക. പുഴയിലേക്ക് പോയി പുഴയെ കൊണ്ടുവന്ന് ഇറക്കി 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 പുഴയിലേക്ക് ഇറക്കി വിട്ട് ആന കുറച്ച് നേരമൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ആന തമ്മി തെറ്റി. അന്ന് ആന പിണങ്ങി. തമ്മി തെറ്റാന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് പിണങ്ങും. പിണങ്ങി കഴിഞ്ഞിട്ട് അപ്പൻ്റെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ മാറി നിൽക്കും. അന്ന് ഞങ്ങളുടെ കാലടിപ്പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ച് മണലാണ്. ഇന്ന് ആ ഭാഗത്ത് മണൽ ഒരു തിട്ട് മാത്രമേ ഉള്ളൂ, അതായത് ശിവരാത്രി നടക്കുന്നത്. പണ്ട് അങ്ങനെയല്ല, നമ്മുടെ ഈ ഭാരതപ്പുഴ പോലത്തെ മണലുള്ള ഒരു പ്രദേശമായിരുന്നു നമ്മുടെ, എന്റെയൊക്കെ ഓർമ്മ വയ്ക്കണ കാലത്ത് ഫുള്ള് മണലായിരുന്നു. ഹെലികോപ്റ്ററൊക്കെ വന്ന് ഇറങ്ങിയിട്ടുണ്ട് അന്ന് ആ കാലത്തൊക്കെ. അവിടെ മണലായിരുന്നു ഭാരതപ്പുഴ പോലെ. അപ്പോൾ അവിടെ ചെന്നിട്ട് ആനേനെ ഇരിക്കാനായിട്ട് അപ്പം ഇരിക്കാൻ പറയുമ്പോൾ അപ്പൻ ആന അങ്ങനെ ഓടിക്കുക. ഓടിക്കുമ്പോഴും അപ്പൻ ആ മുള്ളു ബെൽറ്റിൻ്റെ കയറുമേന്ന് വിട്ടിട്ടില്ല. കയറുമ്പോൾ പിടിച്ചിട്ട് വലിക്കും, വലിച്ചിട്ട് ഇരിക്കാൻ പറയും. അപ്പോഴും അപ്പൻ ആന ഓടിക്കും. ഒരു നീളം ഓടിച്ച് വരും, അപ്പം കുറച്ച് ഓടും. അത് കഴിഞ്ഞ് അപ്പോഴും അപ്പൻ ഈ കയറുമേന്ന് വിട്ടിട്ടില്ല. അപ്പോൾ ബാക്കി ആരുമില്ല അപ്പൻ്റെ അടുത്ത്. അപ്പം മാത്രം ആനയും. ആന ഭയങ്കര വഴക്കുള്ള ആനയാണ്. പഴയ കാലത്ത് ആനക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്കൊക്കെ അറിയാൻ പറ്റും. ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്കൊക്കെ, പഴയ ആനക്കാർക്കൊക്കെ, എൻ്റെ വീഡിയോസുകൾ കാണുന്ന ആനക്കാരൊക്കെ ഉണ്ട് കുറച്ച് ആൾക്കാർ, പഴയ ആൾക്കാർ, അവരുടെ മക്കൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ പറ്റും അത്. എന്നിട്ട് ആന ഇരിക്കാൻ പറഞ്ഞ ആന അപ്പനെ ഓടിപ്പിക്കും. അത് കഴിഞ്ഞ് അപ്പൻ മുള്ളുവലത്തിൻ്റെ കയറുമ്പോൾ പിടിച്ച് ആനേനെ പിടിച്ച് ആന ഇരിക്കും. ഇരുന്ന് കിടന്ന് കുളിപ്പിച്ചിട്ട് ആ ആനയുടെ പുറത്ത് കയറി ഇരുന്നിട്ട് അപ്പൻ്റെ ഒരു വരവുണ്ട്. അതൊക്കെയാണ് എന്നിൽ ഈ ആനപ്രേമത്തിലേക്കുള്ള വഴി തെളിച്ചത്. പിന്നെ ഞാൻ ഞങ്ങളുടെ അവിടെ മാണിക്യമംഗലം അമ്പലം, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ് മാണിക്യമംഗലം. ആ അമ്പലത്തിൽ ആന വരും. അവിടെ ആന വരുമ്പോൾ 10 ദിവസത്തെ പറയ്ക്ക് ആനയുണ്ട്. 10 ദിവസം അങ്ങനെ പറയ്ക്ക് ആന വരും. ആന വരുമ്പോൾ ഞാനതിൻ്റെ പിന്നാലെ പോവും. സ്കൂളിലൊന്നും പോവില്ല. പിന്നെ ആ പൂരത്തിന് ആ 10 ദിവസം ആനയുടെ പിന്നാലെ അന്ന് പറയടിച്ച് പോണ പരിപാടിയൊക്കെ ഉണ്ട്. പറയടിക്കും. അപ്പോൾ തേങ്ങ, ശർക്കര, പിന്നെ ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊക്കെ ചാക്കിൽ ചുമന്ന് ഇതിൻ്റെയൊക്കെ പിന്നാലെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം അവിടെ പരിപാടിയൊക്കെ 9 ദിവസം പറയും, ഒരു ദിവസം പൂരം, അങ്ങനെയാണ് അവിടുത്തെ കണക്ക്. എന്നിട്ട് അന്ന് ആ ആനക്കാരൻ ചേട്ടൻ, ആ ചേട്ടൻ എനിക്ക് ഓർമ്മയില്ല, പറവൂര് ഭാഗത്ത് എവിടെയാണ് ആ ചേട്ടൻ്റെ വീട്. എൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ചേട്ടാ, ആ ഭാഗത്ത് അന്ന് ഞാനെങ്ങാണ്ട് 6ലോ 7ലൊക്കെ, 6ലെങ്ങാണ്ട് പഠിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് ആ ചേട്ടൻ എന്നോട് ചോദിച്ചു, അപ്പോൾ ഈ 8-9 ദിവസം അവരുടെ കൂടെ നടന്നല്ലോ, അവരെന്നോട് ചോദിച്ചു വീട്ടിൽ പോരുന്നുണ്ട് എൻ്റെ കൂടെ? ഞാൻ വീട്ടിൽ പോവാ, നീ എൻ്റെ കൂടെ വീട്ടിൽ പോരുന്നുണ്ട്? എൻ്റെ വീട് കായലിൻ്റെ അടുത്താണ്, വീട്ടിൽ പോരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടിലൊന്നും പറഞ്ഞില്ല, ഞാൻ ആളുടെ കൂടെ പോയി. അങ്ങനെ ആളുടെ വീട്ടിൽ ചെന്നു. ആ പുഴ സൈഡിൽ ഒരു കായലോരത്താണ് ആളുടെ വീട്. പണ്ടത്തെ ഒരു ഇത് ഇങ്ങനെ കായലിനോട് അരറ്റത്തുള്ള വീട്. അവിടെ നിന്ന് ചോറ് മീൻകറി അതൊക്കെ കഴിച്ച് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ തിരിച്ചൊരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എത്തി. എന്നെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അപ്പം അന്വേഷിച്ച് നടക്കുക, എല്ലാ സ്ഥലത്തേക്കൂടെ അന്വേഷിച്ച് നടന്ന്. അങ്ങനെ ഞാൻ അവിടെ ഞങ്ങളുടെ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ വന്ന് ബസ് ഇറങ്ങി, ആ ചേട്ടൻ്റെ കൂടെ വന്ന് ബസ് ഇറങ്ങിയപ്പോൾ അപ്പൻ അവിടെ നിൽക്കുക. അവിടെ നിന്ന് തൊട്ടിട്ട് വീട് വരെ തല്ലി.
ഓ, ആ അടി ഭയങ്കര ഇതായിരുന്നു. അവിടെ നിന്ന് തൊട്ട് വീട് വരെ തല്ലി തല്ലി കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇനി ഒരാ സ്ഥലത്തേക്ക് പോയേക്കില്ല, ആനയുടെ കൂടെ ഒന്നും പോവില്ല, ആനപ്പണിയൊന്നും കൊള്ളൂല, ആനപ്പണിയൊന്നും ചെയ്യാൻ പാടില്ല, പണ്ട് കാലത്തുള്ള ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്ന ഇനിയൊന്നും ഈ പണി കൊണ്ട് ഒരു ഇതുമില്ല, ഇതൊന്നും ചെയ്യല്ലെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുക ഈ ആനകളോടുള്ള ഒരു ഇത് എന്താന്ന് പറയുക, സ്നേഹമല്ല. അങ്ങനെ ഇത്ര നമ്മൾ തന്നെ റോട്ടിൽ കൂടെ നടന്നൊരു ആന നടന്ന് വരുവാണെങ്കിൽ ഏതൊരു മനുഷ്യനാണെങ്കിലും എത്ര കഠിന ഹൃദയനാണെങ്കിലും അല്ലെങ്കിൽ എത്ര ഇതുള്ള ആളാണെങ്കിലും ആനേനെ ഒന്ന് നോക്കും. ആ നോക്കുന്ന കൂട്ടത്തിൽ ആ ആനക്കാരനെയും കൂടി ഒന്ന് നോക്കും. അപ്പം ഒരു കോടിക്കണക്കിന് ആളിൽ ഒരാൾക്ക് കിട്ടുന്ന ഒരു പണിയാണ് ഈ ഗണപതി ഭഗവാനെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ, ആനയെ നെരുക്കി കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് തന്നെ ആർക്കും അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പം എൻ്റെ മനസ്സിൽ ഇതൊക്കെ കിടക്കുമല്ലോ. അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യമൊക്കെ പിന്നെ നാട് വിട്ട് പോയിട്ടുണ്ട്. തിരുവനന്തപുരത്തു നിന്നൊക്കെ എൻ്റെ അപ്പ എന്നെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ കൈപ്പട്ടൂർ, ഞാൻ പഠിച്ച സ്കൂള് നമ്മുടെ കൈപ്പട്ടൂർ തന്നെയുള്ള ഒരു LP സ്കൂളുണ്ട്, Kaipattoor government LP school, അല്ല UP school. ആ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ പഴയ എൻ്റെ നാട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും, അതുമാതിരി തന്നെ കൂട്ടുകാർക്ക് ആ വഴിക്ക് പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. ആ അവിടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ഒരു ആനയുണ്ട്. അതായത് ഒരു ആന, ആനയുടെ മുകളിൽ കൂടെ കോണി ഇങ്ങനെ കയറി എന്നിട്ട് ഇങ്ങനെ ഊർന്നിറങ്ങുക, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരുന്നു. ഞാൻ ആനേനെയൊക്കെ എന്തോരം എഴുന്നള്ളിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ചുമ്മാ ഒരു വടിയും ഒരു ഇതും കൈപ്പിടിച്ച് അതിൻ്റെ ചോട്ടിൽ കാലുമ്മ നടയമൊക്കെ ചവിട്ടി പിടിച്ചിരുന്ന് ആനേനെ അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് പിന്നെ കശുമാവിന്മ തലവണ വെച്ച് കെട്ടിയിട്ട് അപ്പം ആനയുടെ മുകളിൽ കയറിയിരുന്ന് കാലനക്കണതൊക്കെ അതൊക്കെ ഞാൻ കാണിക്കുമായിരുന്നു ചെറുപ്പം തൊട്ടിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങളുടെ അവിടെ വീടിൻ്റെ അടുത്തൊരു ആന ഉണ്ടായിരുന്നു, പള്ളിക്കയുടെ മില്ലെന്നാണ് പറയുക, പള്ളിക്ക. അവർക്കൊരു മില്ല്, തടിമില്ലുണ്ടായിരുന്നു. അവിടെ ഒരു ഒറ്റക്കൊമ്പൻ ആന ഉണ്ടായിരുന്നു. ആ ആനേനെ കാണാൻ എപ്പോഴും പോവും. പിന്നെ ഞങ്ങളുടെ ആ ഭാഗത്ത് തന്നെ കണ്ടമാനം ആനകളുണ്ടായിരുന്നു. അരുൺകുമാർ സാറിൻ്റെ ആനകൾ, പിന്നെ കോടനാട് പോയി കാണും ആനകളെ. അന്നൊക്കെ ഈ വാരിക്കുഴിയിൽ നിന്ന് ആനകളൊക്കെ വീണ് കിട്ടണ ആനകളെയൊക്കെ കുമ്മിയാനകളെ കൊണ്ടുപോയിട്ട് പിടിക്കണതൊക്കെ ഞാൻ ചെറുപ്പത്തിൽ പോയി കണ്ടിട്ടുണ്ട്. അപ്പം ഈ ആനപ്പണിയോടുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഇങ്ങനെ വീട്ടിലാണെങ്കിൽ ഒരു പൊടിക്ക് സമ്മതിക്കില്ല. പിന്നെ ഞാൻ ചെറുപ്പം തൊട്ടിട്ട് അങ്ങനെ ചെറിയ കുറുമ്പൊന്നും അല്ലായിരുന്നു എനിക്ക്. ഭയങ്കര വെറൈറ്റി വെറൈറ്റി കുറുമ്പുകളൊക്കെ ആയ കാരണം കൊണ്ട് എന്നെ കൊണ്ട് വീട്ടുകാരും മടുത്തു, ആ നാട്ടുകാരും മടുത്തു. അങ്ങനെ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ എന്നെ കൊണ്ട് ശരിക്കും മടുത്ത കാലങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ദിവസം വീട്ടിലിങ്ങനെ വീട്ടിൽ നിന്ന് പോകണം, എനിക്ക് ആനപ്പണി പഠിക്കണം. അപ്പൻ എന്തായാലും കൊണ്ടുപോയില്ല. അതിൻ്റെ ഇടയിൽ അപ്പൻ കൂപ്പിൽ കൊണ്ടുപോയിരുന്നു, ഇടയ്ക്കൊക്കെ അപ്പൻ്റെ കൂടെയൊക്കെ കൊണ്ടുപോകാറുന്നു. അപ്പം അപ്പൻ്റെ കൂടെ ആനപ്പണി പഠിക്കാനൊന്നും അപ്പൻ ആനയുടെ അടുത്തേക്ക് കൊണ്ടുപോകുക അല്ലെങ്കിൽ ആനയെ തൊടാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല, അപ്പം സമ്മതിക്കില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒരു 7ാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ പിന്നെ 7-ൽ നിന്ന് ജയിച്ചു, പിന്നെ 8ലേക്കാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ 8ലേക്ക് ജയിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ സ്കൂളിൽ പോയില്ല. ഞാൻ വീട്ടുകാരോട് പറഞ്ഞു ഞാൻ പഠിക്കാൻ പോകണില്ല, എനിക്ക് പഠിക്കാൻ പോകാൻ ഒരു താല്പര്യമില്ല, ഞാൻ ഇനി പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ എന്ത് പരിപാടിക്കാണ് അടുത്തതെന്ന് പറഞ്ഞു.
ഞാൻ ഒരു പണിക്കും പോകണില്ല, ഞാൻ ഇങ്ങനെ. അപ്പം പിന്നെ അപ്പം ഒന്നും മിണ്ടിയില്ല, വീട്ടുകാരും ഒന്നും മിണ്ടിയില്ല. പിന്നെ കംപ്ലീറ്റ് തല്ലുകൊള്ളിത്തരമായിരുന്നു. കുറച്ച് കൂട്ടുകെട്ടുകളൊക്കെ എൻ്റെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഞാൻ ആവശ്യമില്ലാത്ത കുറേ പരിപാടികൾക്കൊക്കെ ഇങ്ങനെ ഒക്കെ പ്രശ്നങ്ങൾ എല്ലാ സ്ഥലത്തും, പള്ളിപ്പെരുന്നാളിന് പോയി അലമ്പ്, എല്ലാ സ്ഥലത്തും അലമ്പ്, അത് മൊത്തം പ്രശ്നക്കാരനായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അവിടെയുള്ള കാലടി പോലീസ് സ്റ്റേഷനിലെ സാറുണ്ടായിരുന്നു, തോമസ് സാറ്. സാറൊരു പോലീസുകാരനാണെങ്കിലും എനിക്ക് പോലീസുകാരെയൊക്കെ പണ്ടെങ്കിലും പേടിയൊക്കെ ആണെങ്കിലും ആ പേടി മാറിയത് സാറിനെ കൊണ്ടാണ്. സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സാറിൻ്റെ മകൻ റോബിൻ ചേട്ടൻ, പിന്നെ അവിടെ മമ്മി, പിന്നെ ആ സാറ് എന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. സാറിപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല, മരണപ്പെട്ടു. സാറ് കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെയൊന്നും നടക്കല്ലേ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടല്ലേ ഒക്കെ അങ്ങനെ പറഞ്ഞ് സാറ് കുറേ പറഞ്ഞപ്പോൾ അതിൽ നിന്ന് അപ്പോൾ എനിക്ക് തോന്നി ഇനി ഇങ്ങനെയൊന്നും നടന്നാൽ ശരിയാവില്ല, എന്നാൽ മാറിയേക്കാന്ന് തോന്നി. അങ്ങനെ അവിടെ നിന്ന് വീടും നാടൊക്കെ വിട്ട് മെല്ലെ അവിടെ നിന്ന് പോന്നു. ആനപ്പണി പഠിക്കണം ആ ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ ഇറങ്ങി വീട്ടിൽ നിന്ന്. അപ്പം എൻ്റെ ഉന്നം പെരുമ്പാവൂർ മറ്റേ അഡ്വക്കേറ്റ് അരുൺകുമാർ സാറിൻ്റെ അവിടെ പാലത്തിൻ്റെ കോലഞ്ചേരി റോട്ടിലേക്ക് കയറുന്ന പാലത്തിൻ്റെ അവിടെ ആനകളെ കെട്ടാറുണ്ട്. 4, 5, 6 ആനകളൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ഒരു തടിമില്ലാണ്. അവിടെ ചെല്ലാം, അവിടെ ചെന്ന് അവിടെ ഏതെങ്കിലും ആനയ്ക്ക് നിൽക്കാമെന്നുള്ള പ്ലാനായിട്ടാണ് പോണത്. അപ്പോൾ പെരുമ്പാവൂർ വരെ ചെല്ലാനുള്ള വണ്ടിക്കാശുള്ളൂ കയ്യിൽ. പെരുമ്പാവൂർ വരെ എത്തി അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ഈ ഉത്സവ സീസൺ ഒക്കെ കഴിഞ്ഞ് നിൽക്കണ സമയമായിരുന്നു. എല്ലാ ആനകളും തടി വലിക്കാനായിട്ട് ഓരോന്നും ഓരോ സ്ഥലത്തൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് അവിടെ പിന്നെ അവിടെ ഒറ്റ ആനയില്ല. അവിടെ കുറച്ച് നേരം ആ തടിപ്പുറത്തൊക്കെ കയറിയിരുന്നു, ഒരു രക്ഷയില്ല. അപ്പം അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ ഇവിടെ അടുത്ത് എവിടെ ആനയുള്ളതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ വീട്ടൂർ തടി ഡിപ്പോയിലെ ആനകളുണ്ടാവും എന്ന് പറഞ്ഞു. അവിടെ കുറേ ആനകളൊക്കെ നിന്ന് പണിയുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പം ശരി, എന്നാൽ അവിടേക്ക് അവിടെ നിന്ന് നടന്നു, മെല്ലെ നടന്ന് വീട്ടൂർ തടി ഡിപ്പോ ലക്ഷ്യമാക്കിയിട്ടുള്ള നടപ്പാണ്. കയ്യിൽ കാശില്ലല്ലോ, നടക്കുക. കുറച്ച് ഒരു 5, 8, 10, 10, 15 കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. കുറേ നടന്നിങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് ചെല്ലുമ്പോൾ ഒരു ആ തൃക്കളത്തൂരൊക്കെ പള്ളിയൊക്കെ ഉണ്ട് കഴിഞ്ഞ് കുറച്ചുകൂടെ കണ്ട് ചെല്ലുമ്പോൾ വലത്തെ സൈഡിലൊരു ഷാപ്പുണ്ട്. ആ ഷാപ്പിൻ്റെ കുറച്ച് അപ്പുറത്തൊരു ചെറിയൊരു ജാതി പറമ്പുണ്ടായിരുന്നു. അവിടെ ഒരു ആന നിൽക്കുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ അവർ ഭക്ഷണം കഴിക്കുമായിരുന്നു. വീട്ടൂർ മാധവൻ ചേട്ടൻ, അന്ന് മറ്റേ കൊച്ചി തിരുമല ദേവസ്വത്തിൻ്റെ കൊച്ചു ഗജേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു. പ്രാർത്ഥനാനേക്കാളും അങ്ങനെ ആ ഒരു ഇതിലേക്കൊക്കെ വരേണ്ട ഒരു ആനയായിരുന്നു, മരണപ്പെട്ടു പോയി. അപ്പം ആ ആനയായിരുന്നു നമോ നമ. ശരിക്കും ഒരു ആനയ്ക്ക് അല്ലെങ്കിൽ ഒരു ആനയമ്മ നിൽക്കണത് അത് ഞാൻ പറയാം. അപ്പോൾ മാധവൻ ചേട്ടൻ്റെ അടുത്ത് ചെന്നപ്പോൾ മാധവൻ ചേട്ടൻ എന്നോട് ചോദിച്ചു, എന്നെ ഇങ്ങനെ നോക്കി, എന്നിട്ട് എന്നോട് ചോദിച്ചു, ഭക്ഷണം കഴിച്ചാടാ ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാന്ന് പറഞ്ഞു. അപ്പം ഇനി വരാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്ന് ഇരുന്ന് കഴിച്ചോടാന്ന് പറഞ്ഞു. അത് ഞാനിപ്പോഴും പാലിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഓരോ കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരാൾ വന്നാൽ കഴിച്ചിട്ടില്ലെങ്കിൽ വായിരിക്കും, ഒരു നേരത്തെ ആഹാരം നമുക്ക് ഒന്നിച്ച് കഴിക്കാമെന്ന് ഇപ്പോഴും പറയാറുണ്ട്. അത് അന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് അപ്പം അദ്ദേഹം എനിക്ക് തന്നത് ഞാനിപ്പോഴും തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്നോട് വീട് എവിടെയാണ് അതൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വീട് കാലടിയിലാണ്, വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പം അപ്പൻ്റെ പേര് പറഞ്ഞാലും പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിർത്തൂല്ലല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് ആരുമില്ല, വീട്ടുകാരാരുമില്ല, ഞാൻ ആരുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്കൂൾ യൂണിഫോമിലാണ് കേട്ടോ പോണത്. അങ്ങനെ മാധവൻ അടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ ചോറ് മാത്രം മേടിച്ച് തന്നാൽ മതി, ഞാൻ ചേട്ടൻ്റെ കൂടെ നിന്നോട്ടെ എന്ന് ചോദിച്ചു. പുള്ളിക്ക് എന്തോ ഒരു മനസ്സലിവ് തോന്നി അദ്ദേഹത്തിന്, ആ ഒരു കാരുണ്യം എന്നോട് അന്ന് അങ്ങനെ തോന്നി അദ്ദേഹത്തിന്. അന്ന് അവിടെ വീട്ടൂര് തന്നെ ആ മറ്റേ ആ വീട്ടൂര് മറ്റേ തടി ഡിപ്പോൻ്റെ കുറച്ച് മുകളിൽ കൂടെ കയറി പോയിട്ട് വലത്തോട്ട് കയറി പോയിട്ട് അങ്ങനെ മുകളിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അങ്ങനെ ഫസ്റ്റ് ദിവസം അവിടെ നിന്ന് ഞങ്ങൾ ആ ആനേനെ അവിടെ തടി വലിക്കണോടത്ത് ഞാൻ ഒക്കെ ചുമ്മാ അങ്ങനെ നോക്കിയിരിക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം തൊട്ടിട്ട് സാധാരണ പോലെ എനിക്കൊരു മുണ്ടൊക്കെ തന്നു, ഷർട്ട് മേടിച്ച് തന്നു, ഷർട്ടും മുണ്ടും സാധനങ്ങളൊക്കെ മേടിച്ച് തന്നു. അങ്ങനെ തടി ഡിപ്പോയിൽ അന്നത്തെ ദിവസം ചെന്ന അന്ന് തടി ഡിപ്പോയിലാണ് കിടന്നോളാൻ പറഞ്ഞത്. അവിടെയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നാണെങ്കിൽ വെട്ടവും വെളിച്ചവും കാര്യങ്ങളും അതും ഇതൊക്കെ ഉണ്ട്. അവിടെ ഒരു ലൈറ്റ് മാത്രമുണ്ട്, അവിടെ ഫോറസ്റ്റിൻ്റെ ഒരു സാറ് മാത്രമുണ്ട്, അദ്ദേഹത്തിൻ്റെ റൂമിൽ മാത്രമേ വെട്ടമുള്ളൂ. ബാക്കി എങ്ങും ലൈറ്റോ കറണ്ടോ ഒന്നുമില്ല. മെഴുകുതിരി മേടിച്ച് കത്തിച്ചായിരിക്കുന്നത്. അവിടെ രാത്രിയാവുമ്പോൾ ആന അവിടെ ആന നിൽക്കുന്നു, ഞാനിവിടെ ഈ റൂമിൽ ഞാൻ ഒറ്റയ്ക്ക്. അന്ന് മാധവൻ ചേട്ടൻ്റെ കൂടെ വേറെ ഒരു ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഒരു തലയൊക്കെ ഒരു കഷണ്ടിയായിട്ട് മെലിഞ്ഞിട്ടൊരു ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഓർക്കണല്ലോ. പിന്നെ മാധവൻ ചേട്ടൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ളൊരു ചേട്ടൻ ഉണ്ടായിരുന്നു, ബൈജു ബിജു എന്ന് അങ്ങനെ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, എനിക്കത് കറക്റ്റായിട്ട് ഓർമ്മയില്ല, സത്യം പറഞ്ഞാൽ ഇത്രയും വർഷങ്ങളായില്ലേ. അപ്പോൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ്റെ വീട്ടിലായിരുന്നു. എന്നിട്ട് ആ ചെന്ന അന്ന് രാത്രി അവിടെ ചെല്ലുമ്പോൾ ഞാനാണെങ്കിൽ വീട്ടിൽ നിന്നൊന്ന് മൂത്രം ഒഴിക്കാൻ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ അമ്മച്ചീനെ വിളിച്ച് കണ്ട് ഞാൻ ഇറങ്ങൂല. ഞാൻ ആ ഡിപ്പോയുടെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ പെട്ടു. രാത്രി ഇവരെല്ലാവരും ആനയെ കെട്ടിപ്പോയി. ഞാൻ വ്യസനം അടിച്ചു തുടങ്ങി, എനിക്ക് പേടിയായി തുടങ്ങി. അപ്പോഴത്തേക്കും ഒരു ഉറങ്ങാണ്ടിരിക്കുക മെഴുകുതിരിയുടെ അവിടെ. ഒരു 10-11 മണിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പൂച്ചകൾ കിടന്ന് കരയില്ലേ, പൂച്ച അങ്ങനെ കിടന്ന് കരയും, ഇങ്ങനെ എന്താ പറയുക, ഈ എണേനെ വിളിക്കണ ഒരു കരച്ചിലുണ്ടല്ലോ, അതൊരു പ്രത്യേക കരച്ചിലാണ്. അത് ശരിക്കും നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുട്ടി കരയണ പോലെ നമുക്ക് തോന്നുക. അതുകൂടിയും കേട്ടപ്പോൾ ഭയങ്കര പേടിയായി. അപ്പോൾ ഞാൻ ഓർത്തു എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോവാം, ഇതൊന്നും നമുക്ക് ശരിയാവില്ല, വീട്ടിൽ പോവാം. പിന്നെ എനിക്ക് വീട്ടിലേക്ക് ചെന്നാൽ അപ്പൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും, നല്ല വീക്ക് അപ്പൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. അപ്പോൾ ഏതായാലും ഇറങ്ങിയതല്ലേന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് മനസ്സുകൊണ്ടൊരു തീരുമാനം എടുത്തു. ഇനി പിന്നെ പേടിച്ചിരുന്നിട്ട് ഇനി കാര്യമില്ല, ഒന്നിനെയും പേടിച്ചിട്ട് കാര്യമില്ല. അപ്പം അന്ന് ആ ഒരു തീരുമാനം, അന്ന് അവിടെ ഇരുന്ന ആ രാത്രി കൊണ്ട് എടുത്ത ഒരു തീരുമാനത്തിൻ്റെ പേരിലാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു കാലടി ബിനു എന്ന് പറഞ്ഞ ഒരു ആനക്കാരൻ്റെ ഐഡൻറ്റിറ്റിയിലേക്ക് എത്തിയത്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടൊരു കല്ലെടുത്ത് തന്നതും ഒരു ചകിരി എടുത്ത് തന്നതും ഒരു ആനയെ കുളിപ്പിക്കണത്, ഞാൻ ശരിക്ക് ആനയെ തൊടണത്, കുളിപ്പിക്കണത്, ആനയുടെ പുറത്ത് കയറിയത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നത് ആ മാധവൻ ചേട്ടനാണ്. മാധവൻ ചേട്ടാ, എന്തായാലും ഞാൻ ആ ഒരു സമയത്ത് വന്നപ്പോൾ ചേട്ടൻ എന്നെ കൂടെ നിർത്താൻ തോന്നി. ഇപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് ആനകളെ കഴിച്ച് കെട്ടി പിന്നെ ആനക്കാരൻ്റെ ലെവലിലേക്ക് വന്നു. ഇപ്പോഴും ആന കയറിക്കൊണ്ടിരിക്കുകയാണ്. മാധവൻ ചേട്ടന് വലിയൊരു നന്ദി പറയുകയാണ്. അന്ന് എന്നെ കൂടെ നിർത്താൻ തോന്നിയത് കൊണ്ടാണ് എനിക്ക് ഇന്നിപ്പോൾ ഈ ഒരു നിലയിലേക്ക് എത്താൻ പറ്റിയത്.
അപ്പോൾ അവിടുന്ന് മാധവൻ ചേട്ടൻ്റെ കൂടെ കുറച്ച് നാൾ നിന്ന് കഴിഞ്ഞതിന് ശേഷം തൃപ്പൂണിത്തറ വൃശ്ചികോത്സവത്തിന് വന്ന സമയത്ത് ഞങ്ങൾ നാലാളുണ്ടല്ലോ മൊത്തം. അപ്പോൾ ഈ ഞാനതിൽ അവിടെ ഒരു അധികപ്പറ്റല്ലേ, ശരിക്കും മൂന്നാൾ. അന്നത്തെ കാലത്തൊക്കെ രണ്ടാൾ മൂന്നാളിൽ കൂടുതലൊന്നും ആനകൾക്ക് നിൽക്കൂല, നിർത്തൂല. പൈസയൊന്നുമില്ല, എന്നാലും നമ്മൾ നിന്നാർന്നു. അത് കഴിഞ്ഞ് തൃപ്പൂണിത്തറ വൃശ്ചികോത്സവത്തിന് വന്നപ്പോൾ നമ്മുടെ ശ്രീനിവാസൻ, നാണെഴുത്തച്ഛൻ്റെ ശ്രീനിവാസൻ ആനയമ്മ അന്ന് കിള്ളിമംഗലം രാധേട്ടനാണ്, രാധച്ചേട്ടൻ്റെ കൂടെ ഒരാളുടെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ വേണമെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു, മോനെ നീ ഒന്നൊരു പണി ചെയ്തോ, പുള്ളിയുടെ കൂടെ പൊക്കോ, thrissur പോയാൽ കുറേ ആനകളുണ്ട്, നല്ല നല്ല ആനയ്ക്കൊക്കെ നിൽക്കാം, നല്ല നല്ല ആനകളൊക്കെ അവിടെ ഇഷ്ടംപോലെ ആനകളുണ്ട്, എവിടെ വേണമെങ്കിലും പണി കിട്ടും, നിൽക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ ചേട്ടൻ്റെ കൂടെ ചാർജായി. നാണെഴുത്തച്ഛൻ്റെ ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ ഇത്രയും മുഴുത്ത വലിയൊരു ആനയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അന്ന് കാണുന്നത് പോലും. കാരണം അത്ര വലിയ ആനയാണ് ശരീരം കൊണ്ടും. നാണെഴുത്തച്ഛൻ്റെ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ആന എന്നാ പ്രൗഢിയാണ്. അപ്പോൾ ആ ആനയ്ക്ക് തീറ്റ വെട്ടാൻ, സാധാരണ ആനകൾക്ക് തീറ്റ വെട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പനയുടെ പട്ടയൊക്കെ ഉണ്ടെങ്കിൽ ധാരാളമാണ്. പക്ഷേ ശ്രീനിവാസന് തീറ്റ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 പന 3 പനയുടെ പട്ട. അതാണ് ആനയമ്മ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ആനയെക്കുറിച്ച് അറിയുന്നവർക്ക് അറിയാം, വളരെ തീറ്റപ്രിയനാണ്. നമ്മൾ ആ തൃപ്പൂണിത്തറ 10 ദിവസം അന്ന് ഉണ്ടാകുന്നത് മണികണ്ഠൻ എന്ന് പറഞ്ഞൊരു ആനക്കാരൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മരിച്ചുപോയ ദൈവ അജിച്ചേട്ടൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെയാണ് ഞാൻ. അജിച്ചേട്ടൻ പിന്നെ അവിടെ നിന്ന് തന്നെ പോയി. പിന്നെ മണികണ്ഠൻ എന്ന് പറഞ്ഞ പയ്യൻ thrissur വന്ന് അവിടെ നിന്ന് 10 ദിവസത്തെ പരിപാടി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ മാള കുഴൂർക്കാന്ന് തോന്നുന്നു എനിക്ക് പോയത്. കുഴൂർക്കാണോ അതേ കിഴൂര് പൂരത്തിനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവിടുത്തെ പൂരം കഴിഞ്ഞിട്ട് നേരെ അങ്ങനെയാണ് വരുന്നത്. അങ്ങനെ രാധേട്ടൻ്റെ കൂടെ കുറച്ച് കാലം ഒരു 5-6 3-4 മാസം ആ സീസണിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോഴത്തേക്ക് ഞാൻ ഏത് മുഴുത്ത പനയും കയറും, ഏത് പനയും കയറുമായിരുന്നു, ഒരു പനയും വിടൂലായിരുന്നു. തീറ്റ വെട്ടാനൊക്കെ ഒരു പ്രത്യേക ഒരു ഇഷ്ടമായിരുന്നു. ആ പനയമൊക്കെ ഞാൻ അവിടെ നിന്ന് മാധവൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് നിൽക്കുമ്പോൾ തന്നെ അത്യാവശ്യം പനയിലൊക്കെ ചെറുതായിട്ട് കയറി തുടങ്ങിയെങ്കിലും ശ്രീനിവാസനാനയ്ക്കാണ് ഞാൻ ശരിക്കും പനയെ കയറുന്നത്. പനയെ കയറി അത്യാവശ്യം ഒരു 2-3-4 മാസം തീറ്റ വെട്ടും കാര്യങ്ങളും ആനയെ കഴുകും അത് ഇതൊക്കെയായി. ആനയെ കഴുകണ കാര്യങ്ങളും അത് ഇതൊക്കെ പഠിച്ചതും പഠിപ്പിച്ചതും ഒക്കെ രാധാട്ടൻ്റെ കൂടെ നിൽക്കുമ്പോൾ രാധാട്ടൻ പറയും ഇന്ന പോലെ ചെയ്യും ഇന്ന പോലെ ചെയ്യുമെന്ന് പറയും. പിന്നെ എനിക്ക് ഒരാശാന്മാരല്ല, എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാരുടെ കൂടെ നിന്നിട്ടുണ്ട്. അന്നത്തെ കാലത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആദ്യം തന്നെ പറയും ഞാൻ പോകട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാണ്. അപ്പം മാറിപ്പോവാൻ അടുത്ത ആനയുണ്ട്, ഇഷ്ടംപോലെ ആനകളല്ലേ. അങ്ങനെ ആ ആനയമേന്ന് കിള്ളിമംഗലത്തെ രാധേട്ടൻ്റെ കൂടെ നിന്ന് എനിക്ക് തോന്നുന്നു കൊല്ലം കൂടെ ഏതൊരു പരിപാടി സ്ഥലത്തു നിന്നാന്ന് തോന്നുന്നുണ്ട് മാറിയത്. അവിടെ നിന്ന് പിന്നെ പുള്ളിയായിട്ട് തെറ്റിപ്പിരിഞ്ഞ് പോന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ thrissur വന്നു. thrissur വന്നിട്ട് പിന്നെ പോണത് കണ്ടംപുള്ളിയിൽ സുന്ദരേട്ടൻ്റെ അവിടുത്തെ പഴയ അയ്യപ്പനാനിക്ക്, കണ്ണ് കാണാത്ത അയ്യപ്പൻ എന്ന് പറയും, കാന്താരി അയ്യപ്പൻ, നമ്മുടെ ചെറുത് എന്ന് പറയും, കോടാലി ചെറുത്, അജീഷ് എന്ന പേര് ചെറുത്, അവൻ്റെ കൂടെ ആയിരുന്നു. പിന്നെ ഏകദേശം ഒരു 5-8 മാസം ഫസ്റ്റ് ഒരു ആനയുടെ ഇന്ന് വീക്ക് മേടിക്കുന്നതും പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. എന്നെ ഒരു തവണ അവിടെ കോട്ടായി പരിപാടി സ്ഥലത്ത് വെച്ച് വെക്കുമ്പോൾ കൊമ്പിനടിച്ച് ആന കാട്ടിക്കളഞ്ഞു. അതൊന്നുമില്ല, പുള്ളി ഒന്നാം പാപ്പ മൂത്രം ഒഴിക്കാനായിട്ടൊന്ന് മാറിപ്പോയ വഴി തന്നെ ഞാൻ ആനയുടെ കണ്ണിൻ്റെ അവിടെ കുറച്ച് കൺപീള ഇരിക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ ഒന്ന് തുടച്ചതാണ്. ആ തുടച്ച വഴി ഒറ്റ അടി ആന എനിക്കിട്ട്. ആ അടിച്ച ആന ഒരു 3-4 കുത്ത അവിടെ ഇട്ടിട്ട് കിട്ടിയില്ല, അവിടെ നിന്ന് ചാടി മാറിപ്പോയി. അന്ന് അയ്യപ്പനാനയ്ക്ക് ചെറുത്, പിന്നെ ബാലനാരായണനാനയ്ക്ക് വാടാനപ്പള്ളി സുനിച്ചേട്ടനും, പിന്നെ അവിടെ തന്നെ ഈ കണ്ണമ്പള്ളിയുടെ അടുത്ത് തന്നെയുള്ളൊരു പയ്യനും പറഞ്ഞു, എൻ്റെ ഓർമ്മയെ ശരിയാണെങ്കിൽ. പിന്നെ വിജയനാനിക്ക് നമ്മുടെ കല്ലേറ്റുങ്ങര സജി നമ്മുടെ ലുട്ടാപ്പിയേട്ടൻ. ആ കുന്നംകുളത്തുനിന്ന് ആ മറ്റേ റോയൽ ഹോസ്പിറ്റലിൻ്റെ അവിടുന്ന് താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങണ ആ ഇറക്കമുണ്ട്. ഇറക്കത്തിൻ്റെ അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അവിടെയാണ് ആനകളെ കെട്ടിക്കൊണ്ടിരുന്നത് സ്ഥിരമായിട്ട്. ഒഴിവ് സമയങ്ങളിലൊക്കെ ആനകൾ അവിടെ നിൽക്കാറുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പഴയ ഭാവന തിയേറ്ററിൻ്റെ ബാക്കിൽ ഒരു പള്ളിയുണ്ട്, ചെറിയൊരു പള്ളി. ആ പള്ളിയുടെ അടുത്ത് അവിടേക്കായിരുന്നു ആനകളെ കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇങ്ങനെ എൻ്റെ ഒരു വിരലിൻ്റെ കഷ്ണം വെട്ടുകൊണ്ട് പോയത് തമാശ കാണിച്ച് തമാശ കാണിച്ച് ഒരു കഷ്ണം അവിടെ നിന്ന് പോയി. അത് അവിടെ നിന്ന് പോയിട്ട് പിന്നെ കുറച്ച് കാലം പണിക്കൊന്നും പോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. കൈ പോയപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഒരു ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിഞ്ഞപ്പോഴാണ് വീട്ടിലേക്ക് പിന്നെ വന്നേ. പ്രത്യേകിച്ചൊന്നും പറഞ്ഞൊന്നുമില്ല വീട്ടുകാർ. കൈ ഉണങ്ങണ വരെ അവിടെ നിന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് ചാടി പോന്നു. പിന്നെ ആനകൾക്ക് ഇങ്ങനെ ഓരോ ആനകൾ ഇങ്ങനെ മാറി മാറി കുറച്ച് ആനകളങ്ങനെ അധികം അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് മാറി. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം. അത് കഴിഞ്ഞ് ഫസ്റ്റായിട്ട് അഴിക്കുന്നത് ചെമ്പൂത്ര ദേവിദാസൻ ആനയാണ്. ഞാൻ ചുമതലയായിട്ട് ആന ആദ്യമായിട്ട് അഴിക്കുന്നത്. അത് ചുമതലാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെല്ലാവർക്കും ആന ചുമതലയായിരുന്നത്. ആന നന്ദിപുലത്തുള്ള രാജേഷ് എന്ന് പറഞ്ഞൊരു പയ്യനായിരുന്നു ആനയ്ക്ക്. വടക്കന്നാഥൻ്റെ ഒരു കുറച്ച് ദിവസം മുന്നേ ആൾ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ അവൻ്റെ കൂടെ നിർത്തിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ ആ വടക്കന്നാഥ ഊട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് ലോറിയൊക്കെ കുറവാണ്, ലോറി ഇല്ല. ഞങ്ങൾ നടന്ന് പോണ സമയത്ത് എന്താ വഴിയിൽ ഞാൻ ആനയുടെ പുറത്തായിരുന്നു. അവിടുത്തെ കുറച്ച് ഈ കമ്മിറ്റിയുടെ ആൾക്കാർ എന്തോ ആനേനെ വഴിയിൽ വെച്ച് എന്തോ കൊടുക്കാൻ വന്നപ്പോൾ ഇദ്ദേഹം എന്തോ പറഞ്ഞു. ആ പറഞ്ഞ സമയത്ത് പിന്നെ നാട്ടുകാർ കൂടി പ്രശ്നങ്ങളായി. അങ്ങനെ ആണ് ആൾ പോകുന്നത്. ആൾ പോയതിന് ശേഷം പിന്നെ ഞാനായി ആനയ്ക്ക്. അങ്ങനെ ഞാനൊരു 2-3 മാസം ആനേനെ കൊണ്ട് നടന്നു, കുളിപ്പിക്കലും ആ തോട്ടിലൊക്കെ കൊണ്ടുപോയി കുളിപ്പിക്കലും കാര്യങ്ങളും അത് ഇതൊക്കെ ആയിട്ട് അവിടെ നിന്നു. അത് കഴിഞ്ഞ് അവിടെ കമ്മിറ്റി കൂടും, കുറേ ആൾക്കാർ കൂടി കമ്മിറ്റി കൂടി തീരുമാനിക്കും പുതിയ പാപ്പാമാരെ വയ്ക്കണത്. അങ്ങനെ കല്ലറ്റിക്കാരെ സുരേഷേട്ടനെ വെച്ചു. സുരേഷേട്ടൻ്റെ കൂടെ ഞാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ആനയെ അഴിച്ചു. സുരേഷേട്ടനും എനിക്ക് പിന്നെ ആന ഓൾറെഡി വഴി ഉള്ളതായിരുന്നു. സുരേഷേട്ടൻ പിന്നെ ആനയെ അഴിച്ചു. അത് കഴിഞ്ഞ് സുരേഷേട്ടൻ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ സുരേഷേട്ടൻ വന്നില്ലേ, നമ്മുടെ മരണപ്പെട്ടു പോയ കല്ലറ്റിക്കാരൻ സുരേഷേട്ടൻ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കമ്മിറ്റിക്കാരൊരു തീരുമാനം എടുത്ത് വന്നാൽ പിന്നെ എനിക്ക് ചട്ടമുള്ള ആനയല്ല, എന്നാൽ പിന്നെ ഇനി ഞാൻ തന്നെ കൊണ്ട് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആന മതപ്പാടി കെട്ടി. മതപ്പാടിയിൽ നിന്ന് അവിടെ ഭഗവതിയുടെ 2 നേരത്തെ പരിപാടിയുണ്ട്. അതായത് അവിടെ ഒറ്റ നേരം ആന എടുക്കാറുള്ളൂ. ആനയ്ക്ക് മതപ്പാടിൻ്റെ ഒരു ഇതുള്ളതുകൊണ്ട് ഫസ്റ്റ് ഞാനാണ് രണ്ട് നേരം എടുക്കുന്നത്. അതായത് തലേദിവസം രാവിലത്തെ പരിപാടി, ഉച്ചയ്ക്കത്തെ, അത് കഴിഞ്ഞ് രാത്രിയത്തെ പരിപാടി കഴിഞ്ഞിട്ട് പിന്നെ രാവിലത്തെ ആറാട്ടും കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടുത്ത പരിപാടിക്ക് പോവുകയാണ് ചെയ്തത്. സാധാരണ നീരി കെട്ടലായിരുന്നു പതിവ്. അത് പഴയ അവിടുത്തെ ആൾക്കാർക്കൊക്കെ അറിയാം. അവിടെയുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർക്കൊക്കെ ഇപ്പോഴതൊക്കെ ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ ആൾക്കാർക്കൊന്നും അതിനെ പറ്റിയിട്ട് അറിയില്ല, കാരണം കുറേ വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യം ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു സീസൺ ഫുള്ളായിട്ട് ആന കയറി. അത് കഴിഞ്ഞ് വർഷകാലമായി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ ഇടുക്കി രാഹുലായിരുന്നു പിന്നെ എൻ്റെ കൂടെ. ഇടുക്കിയിലുള്ള രാഹുൽ വന്നു. ഞാൻ പറഞ്ഞു ഞാൻ മാറുകയാണ്, ഒഴിവാവുകയാണ്. അങ്ങനെ ഞാൻ രാഹുലിനെ ആന ഏൽപ്പിച്ച് കൊടുത്തിട്ട് ഞാൻ ഒഴിവായി. ഞാൻ ഒഴിവായിട്ട് ഞാൻ മറ്റേ നമ്മുടെ അപ്പത്തേക്കും അവിടെ നിന്ന് ഒഴിവായതിന് ശേഷം പിന്നെ എനിക്ക് തോന്നുന്നു അരവിന്ദനാനയ്ക്കാണ് പോയെന്ന് തോന്നുന്നു.